നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും പനി കഴിഞ്ഞിട്ടുള്ള യാത്രയാണ്. പനി അങ്ങോട്ട് വിട്ടുമാറുന്നില്ല. അതാണ് സംഭാഷണം അല്ലെങ്കിൽ സംസാരം ഒരു ഇതായിട്ട് തോന്നുന്നത്. ഏതായാലും snakemaster ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകരയ്ക്ക് അടുത്ത് ആലുമൂടെന്ന് പറഞ്ഞ സ്ഥലത്തൊരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരു അതിഥി ഒരു തവളയെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെ കണ്ടപ്പോൾ അത് പെട്ടെന്ന് എഴിഞ്ഞ് പോയി കുറേ സാധനങ്ങളൊക്കെ കൂട്ടി വെച്ചിരിക്കുന്ന ഇടയിൽ കൂടെ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞത് ബാത്റൂമിനകത്ത് കണ്ടു. അത് കഴിഞ്ഞ് ബാത്റൂമിൻ്റെ പൈപ്പിൽ കൂടെ തലയിട്ടു എന്നൊക്കെ പറയുന്നു. എന്നിട്ട് നമ്മൾ ആ വീട്ടിലെത്തി. ആ വീടിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അവർ പിന്നിൽ അത് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് സമയം കളയാനില്ല. നോക്കാം നമുക്ക് നമ്മുടെ അതിഥി ആരാണ്, ഇരിപ്പുണ്ടോ പോയിട്ടുണ്ടോ ക്ലോസറ്റിനകത്ത് ഇറങ്ങി ഒന്നൊന്നും അറിയില്ല. പോകാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. നമസ്കാരം. ഹലോ, നമസ്തേ. മോളാണ് വിളിച്ചതല്ലേ?
അതെ, ഞാനിപ്പോൾ പി ജി കംപ്ലീറ്റ് ചെയ്തിട്ട് ട്രിവാൻഡ്രം യൂണിവേഴ്സിറ്റി.
എന്ത് ചെയ്യുന്നു മോള്? എവിടെയാണ് ചെയ്തത്? അപ്പോൾ ഇത് എവിടെയാണ് കണ്ടു? മോൾ എനിക്കൊരു വീഡിയോ അയച്ചിരുന്നു, അത് നോക്കട്ടെ, അതിലുണ്ടോ? അത് എവിടെ? ഇവിടെ നിന്ന് പോകുന്ന വീഡിയോ ആണ്. ഇതിനകത്തു നിന്നാണ് എടുത്തത് അല്ലേ വിഷ്വല്?
ഞാൻ ഇതിൻ്റെ അകത്തുനിന്നായിരുന്നു.
അതൊന്ന് കാണിച്ചേ മോളെ. ആ, ഇതാണ് ഈ പോകുന്നതാണ് അല്ലേ? ഇങ്ങനെ എഴിഞ്ഞ് പോയി ഇതുവഴി കട്ട് ചെയ്ത് അല്ലേ? ആ ചെരുപ്പ് ചെരുപ്പിൻ്റെ അല്ലേ കൂടെ അല്ലേ?
അതെ അതെ, ഇവിടെ കൂടെ പോയി അവിടെ കൂടെ അങ്ങ് കയറി.
അവിടെ കയറി അല്ലേ? അത് കഴിഞ്ഞ് പോയിട്ട് ആ സമയം തൊട്ട് എല്ലാവരും ഉണ്ട്.
ആ സമയം തൊട്ട് എല്ലാവരും ഉണ്ടായിരുന്നു.
ആ, അങ്ങോട്ടാണ് പോയതല്ലേ?
അങ്ങോട്ടാണ് പോയത്,
ഈ സൈഡ് പോയിട്ടില്ല.
പോയിട്ടില്ല.
ശരി മോളെ, ശരി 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 ശരി. എന്നിട്ട് പിന്നെ കണ്ടിട്ടില്ല.
പിന്നെ കണ്ടു, ഞങ്ങൾ ഇതുവഴി പോകുന്നത് കണ്ടു.
ഇതിനകത്ത് തന്നെ പോയി കയറി, പിന്നെ ഒന്നും കണ്ടില്ല.
പിന്നെ ഞങ്ങൾ കണ്ടത് ദാ അവിടെ ഒരു കുറ്റി നിപ്പുണ്ടല്ലോ, അതിൻ്റെ അടുത്ത് അല്ല അതല്ല, ആ ഒരു തെങ്ങിൻ്റെ ഒരു പോർഷൻ ഒരു അവിടെ എന്തോ സാധനം മൂവ് ചെയ്യുന്നത് ഞങ്ങൾ കണ്ടായിരുന്നു.
ആ അടച്ചിരിക്കണ പൈപ്പ്, ആ ആ അത് അവിടെ അവിടെ ആ ആ
പക്ഷെ പെട്ടെന്ന് അത് പിന്നെ കാണാതെയായി. പിന്നെ ഞങ്ങൾ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ അവിടെ നിന്ന് വേറൊരെണ്ണം വന്നിട്ട്, അത് ഇത് തന്നെയാണോന്ന് അറിയില്ല, അവിടെ നിന്ന് വന്നിട്ട് ഈ ബാത്റൂമിൻ്റെ ആ വിടവിൽ കൂടെ.
ആ അകത്തോട്ട് കയറി. ശരി, അപ്പോൾ പോയിട്ടില്ല. അപ്പോൾ ഇവിടെയും രണ്ടുപേരുണ്ടോ? നമസ്കാരം. ഇത് കണ്ടില്ല കേട്ടോ. നമസ്കാരം, എന്തുണ്ട്? സുഖമായിരിക്കുന്നു. എന്താ മോൻ്റെ പേര്?
മഹാദേവ്.
മഹാദേവൻ. പിന്നെ പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എനിക്ക് അണ്ണത്തന്നെ ചോദിക്കുന്നു. മഹാദേവൻ എന്ന് പറയുമ്പോൾ പാമ്പിൻ്റെ ആളല്ലേ, പാമ്പിനെ കഴുത്ത് ചുറ്റി കിടക്കുന്ന ആൾ. അപ്പോൾ നമ്മളതിനെ പിടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഏ, ഒരാവശ്യമില്ലല്ലോ. അപ്പം അപ്പോൾ ഇങ്ങ് വിട്ടേക്കാം, അതായിരിക്കും നല്ലല്ലേ? സന്തോഷം. എന്ത് ചെയ്യുന്നു മോനെ?
ഞാനിപ്പോൾ കോളേജ് ഫസ്റ്റ് ഇയറാണ്, degree Emmanuel college Emmanuel college Vazhachal Vazhachal
ഏതാണ്? എവിടെയാണ്? എവിടെയാണ്? Emmanuel. ഞാൻ നേരത്തെ വന്നിട്ടുണ്ട് കുറച്ച് നാൾ, മറിച്ച് ഞാൻ പോയിട്ടുണ്ട് അവിടെ. അപ്പോൾ മോള് ചേച്ചി പി ജിക്ക്, മോന് ഏതാ എടുത്തേക്കണേ?
first year B C A.
B C അടിപൊളി അടിപൊളി. അപ്പോൾ ഇതിനകത്താണ് കണ്ടത്, പോയിട്ടില്ല. അപ്പോൾ എല്ലാ കഥകളും പുള്ളിക്കാരത്തി പറഞ്ഞു, ഒറ്റ നിമിഷം കൊണ്ടെല്ലാം പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നതും ഇതും ഒന്നാണോ?
സാർ അതിൽ ചെറിയ ഡൗട്ടുണ്ട്. കാര്യം നേരത്തെ മോള് മീഡിയം വലുതാണ്.
ഡൗട്ട്. ആ വീഡിയോ വലുത്, ഒരു മീഡിയം വലുതായിരുന്നു, ഞാൻ കണ്ടു. മോളെനിക്ക് വീഡിയോ അയച്ചു.
ഇത് അവിടെ നിന്ന് വന്നത് കുറച്ച് ലെങ്തി ആയിട്ട് കുറച്ച് സ്ലിം ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്.
പക്ഷെ അതും സ്ലിമ്മാ, അത് ഞാൻ കണ്ടു.
ആ സ്ലിമ്മാണ്.
പക്ഷെ അതിൽ പറയുന്ന ആ തവളയെ തന്നെ പിടിക്കാൻ സമയത്ത് ബോഡി ഒന്ന് കുറച്ചൊന്ന് വികസിപ്പിച്ചതാ.
ആ ഓക്കെ, അതെ അതെ.
ആ അതെനിക്ക് ഞാൻ കണ്ടു പോകുമ്പോൾ പിന്നെ അത് കണ്ടായിരുന്നു. പിന്നെ അത് ഇപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് അത് കയറുന്ന കണ്ടിട്ടില്ല, ഇതിനകത്ത് അത് കയറുന്ന കണ്ടിട്ടില്ല.
ഇതിനകത്ത് ഇതിനകത്ത് അത് കയറി കണ്ടില്ല.
നിങ്ങൾ ഇവിടെ നിന്ന് വന്നതേ കണ്ടുള്ളൂ.
കാര്യം ആ സമയം ഇങ്ങനെ വരുന്നത് മാത്രം ഇതിനകത്ത് കയറി.
ആ ഈ ഗ്യാപ്പ് അടച്ച്.
അന്നേരം ഞാൻ ഞാൻ ആ ഒരു ചെറിയ പൈപ്പ് വെച്ച് ഗ്യാപ്പ് അടച്ചു വെച്ചു.
അപ്പോൾ ഇതിനകത്തുണ്ടോ?
എന്നിട്ട് രണ്ട് ഹോളിലും ഇങ്ങനെ.
അതിനുശേഷം ഇവിടെ ആളുണ്ടായിരുന്നു.
അതിനുശേഷം ഫുള്ളാണ് ഇല്ലേ, അവിടെ നിന്ന് മാത്രമേ ഉള്ളൂ.
ഇതിൽ നിന്ന് ഇതിലോട്ട് കണക്ഷൻ ഇല്ല ഇല്ല. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും മഹാദേവൻ്റെ പാമ്പിനെ പിടിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായല്ലേ. ഏ സാധാരണ ഞാൻ അറിയാമല്ലോ, ഞാനൊക്കെ ഒരു പിന്നെ കാണുന്നവരിനി വിചാരിക്കില്ല, അന്ധവിശ്വാസമൊന്നും വിചാരിക്കില്ല. ഞാനും കുറേയൊക്കെ നൂലും കെട്ടിയിട്ടാണ് നടക്കുന്നത് കേട്ടോ. ഇത് കുറവാണ് ഇപ്പോൾ. സാധാരണ ഒരു കെട്ടുണ്ടാവും. അപ്പോൾ അതാ ഇതിനകത്ത് അവർ രണ്ട് ഈ ഹോളും അടച്ചു.
ആ ഹോൾ അത് അല്ല അല്ല കാര്യം സാർ, ഇത് ആദ്യം നമ്മളെ ഞാൻ അടച്ചു വെച്ചപ്പോൾ ഈ മെറ്റൽ ഈ ഇത് വച്ചിട്ടില്ല കമ്പി.
നമുക്ക് ഇതിനകത്തല്ല കണ്ടത്, ഇത് നമുക്ക് ഇതിനകത്ത് തന്നെയാണ് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് തള്ളി. ആ ആ ഓ ഓഹോ.
അന്നേരം അത് തള്ളി തള്ളി അത് താഴെ വീണു. അന്നേരം ഞാൻ വീണ്ടും ഓടി വന്നപ്പോൾ അത് വീണ്ടും അകത്ത് കയറി.
അപ്പോൾ വെളി ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, പോയിട്ടില്ലല്ലോ അല്ലേ?
പിന്നെയാണ് ഞാൻ ഇത് വെച്ച് അതിനെ ക്ലോസ് ചെയ്തത്. ഇല്ല ഇല്ല, പോകുന്നില്ല. അല്ല അത്
അപ്പോൾ എന്തായാലും നമുക്ക് സമയങ്ങളെല്ലാം നോക്കാം. നമുക്കിതിനകത്ത് നമ്മുടെ അതിഥി ആദ്യം അകത്തിറങ്ങിയിട്ടുണ്ടോ നോക്കാം. പൈപ്പിൽ കൂടെ തുറപ്പ മൂലയിലിരിപ്പുണ്ട്, പക്ഷേ അവിടെയൊക്കെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനകത്തില്ല. അപ്പോൾ അകത്തിറങ്ങിയിട്ടില്ല എന്നുറപ്പായി. അകത്തെന്തായാലും ഇറങ്ങിയിട്ടില്ല. പിന്നെ നമുക്കുള്ളതെന്ന് വെച്ചാൽ ഈ രണ്ടെണ്ണം ഒരു സംശയം പറയുന്നുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അപ്പുറത്തും കൂടെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി നോക്കാം. അവിടെയും കാണുന്നില്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, കണ്ടില്ല. നമുക്കിതാ ഇവിടെ കാണാം, ഇതിനകത്തില്ല, ഉറപ്പായി ഇതിനകത്തില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെയാണ്. ആ എനിക്ക് തോന്നുന്നു അവിടെ കാണാം. ഇവിടെ എന്തോ തട്ടും പോലെ തോന്നി, അതാണോ എന്നറിയില്ല. എന്തായാലും നമുക്ക് ഇത് ഫിറ്റിങ്സ് ആണോ? ഫിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ? ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
നമുക്കെന്തായാലും നമ്മളെന്ത് സാധനം നോക്കിയാലും കിട്ടുന്നുണ്ട്. ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു ടൂൾസും കിട്ടത്തില്ല. ഇതിപ്പോൾ നമുക്ക് എല്ലാം എവിടെ നോക്കിയാലും കമ്പിയും പാരയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടെ നോക്കിയപ്പോൾ ഇത് കിട്ടി, ഇപ്പുറത്ത് നോക്കിയപ്പോൾ പെട്ടെന്ന് ചോദിക്കണ്ട. അതിന് ചോദിച്ചെങ്കിൽ നമുക്കിനി എടുത്തിട്ടൊക്കെ ഒരു സമയം ഇത് നോക്കിയുള്ളതാ. ഇതിനകത്ത് ഒന്ന് കയറ്റി നോക്കട്ടെ. കൊണ്ട് നമുക്ക് അതിനകത്തിറങ്ങും, റൂമിനകത്ത്. ആ റൂമിനകത്തല്ല, ബാത്റൂമിനകത്ത്. ആ ഇതാ നോക്കിക്കോളൂ, ഇതാണ്ട എന്തായാലും ഉണ്ടെന്നുള്ള ഉറപ്പായി. ചീറ്റുന്ന സൗണ്ടാണ് കേട്ടോ. അവിടെ നോക്കിക്കോളൂ, അവിടെ വരും. നിങ്ങൾ നോക്കിക്കോ, അവിടെ വരുള്ളൂ. ആ ഇതാ അപ്പം നമുക്കത് അടിപൊളി അപ്പുറത്ത് അകത്ത് പോയിട്ടുണ്ട് എന്തായാലും. അപ്പോൾ നമ്മൾ നോക്കിയതാ, ഇതാ പോകുന്നു. ഇതാ നോക്കി കണ്ടോ, ഇത് രണ്ടും ഒന്ന് തന്നെ. ഇവർ പറഞ്ഞ രണ്ട്, ഇവർ കണ്ടത് ആ മോള് വീഡിയോ എടുത്തതും ഇതെല്ലാം സെയിം ഒന്ന് തന്നെയാണ്, രണ്ടല്ല ഒന്ന് തന്നെയാണ്. ആ പൈപ്പിൻ്റെ എന്തായാലും നമുക്ക് ഈ പൈപ്പ് പൈപ്പ് അങ്ങ് അടയ്ക്കാം. ആ ഇവിടെ ഇതാ ഇത് ഇതിലേക്കൂടെ ഇങ്ങനെ ഇറങ്ങി ഈ പൈപ്പിൽ കൂടെ ഇറങ്ങി ഇതാ ഇവിടെ കൂടെ ഇതിനകത്ത് കയറിയില്ല, ഇവിടെ കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടു മോള് ആ സമയത്ത് അകത്തുനിന്ന് വീഡിയോ എടുത്ത് അപ്പോഴെനിക്ക് കിട്ടുന്നു വാട്സാപ്പിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു മോളെ മൂർഖൻ തന്നെയാണ് അത്, സാറിന് പതുങ്ങി അവിടെ ഇരുന്നോളൂ. അപ്പം ഞാൻ ചോദിച്ചു ബാത്റൂമിനകത്ത് ഹോളും ഇല്ല, ഡ്രെയിനേജ് ഉണ്ടല്ലോ, ക്ലോസറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ആ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ക്ലോസറ്റ് ഉണ്ടെങ്കിൽ ക്ലോസിനകത്ത് ഇറങ്ങി. അപ്പോൾ എന്തായാലും അവർക്കൊരു സംശയമുള്ളതാന്ന് നോക്കിയുള്ളൂ. രണ്ട് ഒരാൾ ഇതാ ബാത്റൂമിൽ കണ്ട, ഇത് രണ്ടും ഇവർ കാണിക്കുക, ഇവർ കണ്ടത് രണ്ടും ഒരാളാണ്. ഒരാൾ അത് പറയാൻ കാരണം എന്നറിയാം, അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ വാലിലുണ്ടായിരുന്ന ആ ഒരു മൂർച്ച, ഒരു മുറിവ് അത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതാ വെളിയിലിറങ്ങി കണ്ടല്ലോ, ചെറിയ മൂർഖൻ, അഞ്ച് മാസം പ്രായം വരുന്ന ചെറിയൊരു അതിഥിയാണ്. അപ്പോൾ നമുക്ക് അറിയാലോ ഇത് അവർ പറയാൻ കാരണം, അവർ കണ്ടു എന്ന് പറഞ്ഞ പറഞ്ഞ കാര്യം ഞാൻ പറയാൻ കാരണം എന്നറിയാം, അവർ ആ മോളയച്ച വീഡിയോയിൽ എൻ്റെ വാല് മുറിഞ്ഞിരിക്കുകയായിരുന്നു. വാലിന് നീളമില്ല, വാല് കട്ടായിരിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഒന്ന്. അപ്പോൾ ഒരു വലിയ തവളയെ പിടിക്കുന്ന സമയത്ത് നമുക്കറിയാം, തവളയെ പിടിക്കുമ്പോൾ അത് ആ ഒരു ഒരു ബോഡി ഒന്ന് വികസിപ്പിക്കും. അവൻ്റെ വായിൽ കൊള്ളുന്നതിനൊക്കെ അവൻ ബോഡി കുറേ നേരം വികസിപ്പിച്ച്, ആ ചേരയായിരുന്നല്ലോ അങ്ങനെ നമുക്കറിയാമല്ലോ, ചേരയായിരുന്നല്ലോ അങ്ങനെയാണ്, അതിനെ ആ ബോഡി വലുതാക്കിയിട്ട് തന്നെ ഭക്ഷിക്കുകയുള്ളൂ. ഇത് തീരെ ചെറുതൊന്നുമല്ല, നമുക്ക് കാണാം. ഇതൊരു ആറ് മാസത്തോളം പ്രായം വരുന്ന അതിഥിയാണ്.
ആറ് മാസത്തോളം പ്രായം വരുന്ന അതിയാണ്. നോക്കി, ചെറു അത്ര വലുതേ അല്ല, ഒരു കുഞ്ഞാണ്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞ് കുഞ്ഞെന്ന് പറഞ്ഞ് കടിച്ചു എന്ന് പറഞ്ഞാൽ അപകടമില്ലെന്നുള്ളതല്ല, കടിച്ചാൽ മെഡിസിൻ എടുക്കണം. വേറെ എന്താ പറയുക, നമുക്ക് അത് അധികം വലുതല്ല. എന്നാലും ഇവിടെ ഇത് വരുമ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ചിലപ്പോൾ ഈ വീട്ടുകാർക്ക് തന്നെ സംശയം ഉണ്ടാവാം, നമ്മുടെ ഇനി ഇതിന് ഇണയോ ഇതിൻ്റെ കൂട്ടോ വല്ലതും ഉണ്ടാകുന്നു. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇതിപ്പോൾ വണ്ടിയിലൊക്കെ വരാൻ വന്നതാവാം. ഇവിടെ ഈ പറമ്പിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഇതിൻ്റെ അടുത്ത പറമ്പിലൊക്കെ ആണെങ്കിൽ ഇത് ഇതുപോലെ മുട്ട വിരിയുമ്പോൾ എല്ലാം ഒരുമിച്ച് നാല് വഴിക്ക് പോകേണ്ടതാണ്. പക്ഷേ ഇത് അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഈ വാല് അതിൽ വീഡിയോ ആണെങ്കിൽ സൂം ചെയ്യുള്ളൂ, വാലിന് നീളമില്ല, വാലിന് നീളം, വാല് കട്ടായിരിക്കുന്നു സെയിം. പക്ഷേ അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കുറച്ചുകൂടി മുകളിൽ സൂം ചെയ്തല്ലേ എടുക്കുന്നത്, അപ്പോൾ ഇത് കൂടെ സൈസായിട്ട് തോന്നും. ഇപ്പോൾ സൈസായിട്ട് ഇതിപ്പോൾ ഒരു ആറ് മാസം പ്രായം വരുന്നു, അത്ര വലുതല്ല. ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാറ്റായി, രണ്ടായിരത്തി ഇരുപത്തി നാല് ആദ്യം മുട്ടയിട്ട് വിരിഞ്ഞ അതിഥി. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ച് മാസം, നവംബർ ഡിസംബർ ഇണചേരുന്ന സമയമാണ്. കഴിഞ്ഞ വർഷം ജനുവരി ഫെബ്രുവരി മുട്ടയിടുന്ന സമയമാണ്. മാർച്ച് ഏപ്രിൽ മെയ് ഒക്കെ വിരിയുന്ന സമയമാണ്. മെയ് ആകുമ്പോൾ വിരിഞ്ഞ് കഴിയും. ആ സീസണിൽ പുറത്തേക്ക് ഇറങ്ങിയ ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ഏപ്രിൽ മാർച്ച് ഏപ്രിൽ കഴിയുമ്പോൾ മാർച്ചിലാണെങ്കിൽ April May June July August September, ഏകദേശം ആറ് മാസം പ്രായം. അങ്ങനെ നമ്മൾ പ്രായം കണക്കാക്കും. പിന്നെ ഞാനൊക്കെ വീട്ടിലിത് ഒരു ഒരുപാട് കാലമായി മുട്ട വിരിയിക്കുന്നതുകൊണ്ട് ഇതിൻ്റെ മുട്ട വിരിഞ്ഞ് വരണതും എത്ര നാളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആ മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ ഇതിനെയൊക്കെ മുട്ട വിരിയിച്ച് ഒന്ന് രണ്ട് വർഷം നമ്മളതിനെ നല്ല ഗ്രോത്തുള്ളതിനെ വളർത്തി സൈസ് നോക്കിയിട്ടാണ് പുറത്തേക്ക് വിടുന്നത്. അന്നൊക്കെ നമ്മുടെ വനം വകുപ്പിൻ്റെ എല്ലാ ഓഫീസർമാർക്കും നല്ല സപ്പോർട്ടുകളായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ പ്രായം പറയാൻ പറ്റുന്നത്. പ്രായം ഇത്രയുണ്ട് അല്ല ഇത്ര ദിവസമായി എന്ന് പ്രത്യേകിച്ച് പറയാൻ പറ്റുന്നത്. മറ്റേ അപ്പോൾ ഇത്തിരി ഒരു ഒന്നോ രണ്ടോ അല്ല, ഞാൻ ഏകദേശം ഒരു ഇരുപതിനായിരത്തോളം മുട്ട കളക്ട് ചെയ്തിട്ടുണ്ട്. ഇരുപതിനായിരത്തോളം മുട്ട കളക്ട് ചെയ്യുമ്പോൾ ഇതെല്ലാം വിരിയിക്കുകയാണ്. അപ്പോൾ ചില വർഷങ്ങളിൽ വിരിയാതെ വരും. അപ്പോൾ നമ്മൾ പൊട്ടിക്കും. ആ ഡേറ്റ് ചെയ്യുമ്പോൾ കുഞ്ഞിന് തള്ളി പൊട്ടിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ നമ്മൾ അത് പൊട്ടിച്ചിട്ട് കൊടുക്കും. ആ പൊട്ടിച്ചാൽ കുഞ്ഞ് ചിലപ്പോൾ പല കുഞ്ഞതിനകത്ത് മരിച്ചു, അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് പഠിച്ചു അടുത്ത വർഷം നമ്മൾ താമസിക്കുമ്പോൾ ഡേറ്റ് അമ്പത്തഞ്ച് അറുപത് ദിവസം കഴിയുമ്പോൾ നമ്മൾ പൊട്ടിച്ചു കൊടുക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ പുറത്തേക്ക്, അപ്പോൾ അതിന് ആരോഗ്യം ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ കൃത്യം അഞ്ച് മാസത്തിന് മേളിൽ പ്രായമുള്ള ഒരതിഥി. ഇനിയിപ്പോൾ അടുത്ത വർഷമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഈ പറമ്പിലാണെങ്കിൽ ഈ പറമ്പിൽ ഒരിക്കലും വരാം. നിങ്ങൾ കണ്ണാടി പോലെ നല്ല വൃത്തിയായിട്ടുള്ള പറമ്പാണ്. പിന്നെ പുറത്തുനിന്നൊരു ഗേറ്റേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ വണ്ടിയിൽ വരാം, നിങ്ങളുടെ വണ്ടി ഫ്രണ്ടിലാണ്, വണ്ടി പുറത്തുനിന്ന് പോയിട്ട് വരുന്ന വണ്ടിയല്ലേ. അത്ര വലുതല്ലാത്ത ഒരു കുഞ്ഞാണ്. സാറിന് ഇങ്ങനത്തെ കുഞ്ഞുകുട്ടന്മാരെ കണ്ടാൽ നമ്മുടെ നാട്ടിലാണെങ്കിൽ പറയും നാഗമാണ്, സർപ്പമാണ്, വെള്ളി വെള്ളി നാഗമാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതൊന്നുമല്ല, സാധാരണ മൂർഖൻ അതിഥിയുടെ കുഞ്ഞാണ്. ഉദ്ദേശം അഞ്ച് ആറ് വയസ്സ് ആറ് മാസത്തിന് മാത്രം പ്രായം വരുന്ന ഒരു കുഞ്ഞൻ അതിഥിയാണ്. കാണുക. ഇതിങ്ങനെ നമ്മുടെ നിങ്ങളുടെ വീട്ടിലെങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ ഇത് ഗതിയെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നതുകൊണ്ടാണ് നമുക്കിതിനെ കിട്ടുന്നത്.
നമ്മളിതിനെ മൈൻഡ് ചെയ്തിരുന്നാൽ അതിറങ്ങി അടുത്ത പറമ്പിൽ കൂടെ ഏതെങ്കിലും ഊട്ടെ കൂടെ അങ്ങ് അടുത്ത പറമ്പിലേക്ക് പോകും. പക്ഷേ പാമ്പായതുകൊണ്ട് നമ്മൾ പറയും ഒന്നും ചെയ്യാൻ പേടിക്കേണ്ടെന്നൊക്കെ ഞങ്ങൾ പറയും. പക്ഷേ ഞങ്ങൾ അതിനെ സേവ് ചെയ്യണമെന്നുള്ളത് പറയുന്നത്. സാധാരണക്കാർക്കാണെങ്കിൽ ഒരു ഒരു ചേരയെ കണ്ടാലും ഭയമാണ്, ചേരയെ കണ്ടാലും ഭയമാണ്, നീർക്കോലിയെ കണ്ടാലും ഭയമാണ്. അല്ലെങ്കിൽ ഈവൻ രാജവെമ്പാലയെ കാണുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഒരു ചേരയെ കണ്ടാൽ പോലും വീട്ടിൽ പല വീടുകളിലും. ഇപ്പോൾ എന്നെ ഇന്നലെ രണ്ട് ദിവസം മുന്നേ കൊല്ലത്തുനിന്ന് ഒരു അമ്മ വിളിച്ചിട്ടുണ്ട്, ചേരയുടെ അപാരമായ ശല്യം. ഞാൻ പറഞ്ഞു, അമ്മ ചേര വന്നോട്ടെ, ചേര വരുന്നുണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ചേര വന്നാൽ എലിയൊക്കെ പിടിച്ച് അതങ്ങ് പൊക്കോളും, അല്ലെങ്കിൽ തവളയൊക്കെ പിടിച്ച് അതങ്ങ് പൊക്കോളും. അപ്പം മറ്റ് പ്രശ്നങ്ങളുണ്ടാവുന്നില്ല. മറ്റേ നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണം നിങ്ങൾ വെച്ചിരിക്കുന്നതുകൊണ്ട് അത് എലിയും തവളയും നിങ്ങളുടെ വീട്ടിലുള്ളത് കൊണ്ടാണ് ചേരയൊക്കെ പറമ്പിലേക്ക് വന്നത്. അപ്പോൾ ചേര എലിയെ പിടിക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്ത പറമ്പിൽ നിന്ന് മൂർഖനോ അണലിയോ ഒക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ സാധ്യത കൂടുതലാണ് എന്ന് പറഞ്ഞിലാ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മളിനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ നമ്മളിപ്പോൾ ഒരുപാട് വീണ്ടും നമ്മുടെ പ്രേക്ഷകർ, നമ്മുടെ പ്രിയപ്പെട്ട മലയാളികളെ നമ്മൾ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല. ഇപ്പോൾ നീർക്കോലി കടിച്ചാലും ചുവർപ്പാമ്പ്, ഇന്നലെ രാത്രി നെയ്യാറ്റിൻകരയിൽ ചുവർപ്പാമ്പ് കടിച്ചിട്ട് മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറു ചുവർപ്പാമ്പ് കടിച്ചിട്ട് ഞാനാണെങ്കിൽ പറയും ചുവർപ്പാമ്പ് കടിച്ച് ഞാൻ എന്താ പറയുക, ഹോസ്പിറ്റലിൽ പോകണ്ട, മരുന്ന് എടുക്കേണ്ടതെന്നേ പറയും. കാരണം ഹോസ്പിറ്റലിൽ പോകണ്ട. ഞാൻ അപ്പോഴേ അവിടെ പറഞ്ഞു ഇത് ചുവർപ്പാമ്പാണ്, നിങ്ങൾ ധൈര്യമായിട്ട് ഡിസ്ചാർജ് ഡിസ്ചാർജ് വാങ്ങിച്ച് പൊക്കോളാൻ പറഞ്ഞു. ചുവർപ്പാമ്പാണ്, മെഡിസിൻ്റെ ആവശ്യം. അപ്പോൾ പാറശാല ഹോസ്പിറ്റലിൽ നിന്ന് അവർ പുള്ളിക്കാരന്, അല്ല നെയ്യാറ്റിൻകര താലൂ താലൂക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പാറശാല ഹോസ്പിറ്റലിൽ നിന്ന് അവർക്ക് ഡി ടി ടി എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അത് മതി, നിങ്ങൾ ധൈര്യമായിട്ട് ഡിസ്ചാർജ് വാങ്ങിച്ച് പൊക്കോളാൻ പറഞ്ഞു. അതേസമയം മിനിങ്ങാന്ന് രാത്രിയിൽ വെളുപ്പാങ്കാലത്ത് രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ നമ്മുടെ തിരുവനന്തപുരത്ത് ഇതിരൊക്കെ അടുത്തുനിന്ന് മലബാർ പിറ്റുവപ്പൻ്റെ കടിയേറ്റു, പാറമണ്ടിയുടെ കടിയേറ്റ് രണ്ടുപേരെ മെഡിക്കൽ കൊണ്ടു. ഞാൻ പറഞ്ഞു അത് അഡ്മിറ്റ് ആവണം, ഹോസ്പിറ്റലിൽ പോകണം, മെഡിസിൻ എടുക്കണം, അതിന് വെനമുള്ള അണലിയുടെ വെനമാണ് ആ ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരുപാട് കുപ്രചരണങ്ങൾ, അതായത് പാമ്പ് കടി കേരളത്തിൽ കുറഞ്ഞിരിക്കുന്നു, പാമ്പ് കടി മരണം കുറഞ്ഞിരിക്കുന്നു, ഒരു വർഷത്തിൽ എട്ട് ഒൻപത് മാസം കൊണ്ട് എട്ട് മരണമേ ഉള്ളൂ, ഈ ഒരു മാസം ഒമ്പതാം മാസത്തിൽ മാത്രം എട്ടിലേറെ മരണങ്ങളുണ്ടെന്നാണ് കേരളത്തിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഓർക്കണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം പാമ്പ് കടി കൂടുന്നുണ്ട്. ഇപ്പോൾ ഇനി പറഞ്ഞൊരു ഭീകരതയുണ്ട്, അടുത്ത വരാൻ പോകുന്ന നാളുകൾ ഭീകരതയുള്ള നാളുകൾ, വരാൻ പോകുന്ന നാളുകൾ അതിഭീകരമായ നാളുകൾ, അതിതീവ്രമായ നാളുകളാണ് വരാൻ പോകുന്നത്. ഇതിലെന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ ഒന്നും വരാനില്ല, ഒന്നും വരാനില്ല. കാരണം ചവിട്ടിയാൽ മാത്രം കടിക്കുന്ന ജീവിയാണ് പാമ്പ്. ഇനി വേനൽ കൂടി എന്ന് പറഞ്ഞാൽ പാമ്പിൻ്റെ എണ്ണം കൊണ്ടോ നിർബന്ധമുണ്ടോ? പാമ്പ് കടിക്കണോ നിർബന്ധമുണ്ടോ? പാമ്പിന് ചവിട്ടിയാൽ കടിക്കുന്നു, അത് വേനലായാലും ചവിട്ടിയാൽ കടിക്കും, മഴയായാലും ചവിട്ടിയാൽ കടിക്കും. എന്നാൽ ഏറ്റവും കൂടുതൽ പാമ്പുകളെ കൂടുതലായിട്ട് കണ്ടുവരുന്നത് വേനൽ സമയത്തല്ല, പെരുമഴ സമയത്ത്, പേമാരി സമയത്ത്. അവൻ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, അവൻ ജീവിക്കുന്ന കാലഘട്ട ആ ഏരിയയിൽ വെള്ളം പമ്പ് ചെയ്ത് പെട്ടെന്ന് പ്രഷറിൽ അങ്ങ് ഇരച്ച് കയറുമ്പോൾ അവർ പേടിച്ചിട്ട് വെളിയിലേക്ക് ചാടുന്നു. അവർ പെട്ടെന്ന് അടുത്തുള്ള വീട്ടിലേക്കോ അടുത്ത വീടിൻ്റെ മച്ചിൻ്റെ മുകളിലേക്കൊക്കെ കയറി വരികയാണ്. വേനൽ കൂടുന്ന പാമ്പ് വരണമെന്ന് നിർബന്ധമില്ല. വേനൽ കൂടുമ്പോൾ പാമ്പുകൾ കഴിവിൻ്റെ പരമാവധി മാളത്തിൻ്റെ എൻഡിൽ, തണുപ്പ് കിട്ടത്തക്ക എൻഡിൽ പോയിരിക്കും. അവിടെ കാറ്റ് ചെല്ലാത്തതുകൊണ്ട് അവിടെ അധികം തണുപ്പ് ചൂടുണ്ടാകത്തില്ല. അപ്പോൾ ഏറ്റവും ഉള്ളിലങ്ങ് പോയിരിക്കും. അപ്പോൾ അത് അപകടം ഉണ്ടാവുന്നില്ല. എൻ്റെ പതിമൂന്ന് വയസ്സിൽ തുടങ്ങിയ യാത്ര ഇപ്പോൾ ഏകദേശം മുപ്പത്തി ഏഴ് വർഷം മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞ് പിന്നിട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ നൂറോ ഇരുന്നൂറോ പാമ്പുകളല്ല, ഒരു വർഷത്തിൽ ശരാശരി ഇപ്പോൾ ആയിരത്തിലേറെ, ആയിരത്തിന് മേളിൽ. ഇപ്പോൾ ഈ വർഷം എനിക്ക് ആയിരത്തി ഇരുന്നൂറ് കഴിഞ്ഞു, ആയിരത്തി ഇരുന്നൂറോളം അതിഥികളെ പിടികൂടാൻ കഴിഞ്ഞു. അത്രേ കഴിഞ്ഞുള്ളൂ. കാരണം പ്രോഗ്രാംസുകളും പിന്നെ ഇടയ്ക്കിടയ്ക്ക് വയ്യായിക പനിയൊക്കെ ഉണ്ടാകുന്നുണ്ട്, അത് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറോളം അതിഥികളെ മാത്രമേ ഈ വർഷം പിടികൂടൂ. ഇനി അങ്ങോട്ട് രണ്ട് മാസം മൂന്ന് മാസം ബാക്കി കിടപ്പുണ്ട്. ഈ മൂന്ന് മാസം കൊണ്ടൊരു മുന്നൂറ് നാനൂറോളം അതിഥികളെ പിടികൂടാൻ പറ്റും. അപ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറിന് മേളിൽ, ഇതിന് മുന്നൊക്കെ രണ്ടായിരത്തിന് മേളിലൊക്കെ പിടികൂടുന്ന വർഷങ്ങളുണ്ടായിരുന്നു.
അപ്പോൾ എന്തായാലും നമ്മൾ നമുക്ക് അറിയാം നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞൻ അതിഥി ഇപ്പോൾ കണ്ടു കഴിഞ്ഞാൽ ഒരു തിളക്കമുണ്ട്, നല്ല സൗന്ദര്യം. ആ സൂര്യപ്രകാശം വന്നപ്പോൾ നല്ലൊരു വെട്ടം അല്ലേ, സൂര്യപ്രകാശം വന്നപ്പോൾ നല്ലൊരു വെട്ടം. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും എന്താ ഇതൊരു ഒരു ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു പ്രത്യേകതയുള്ള ജൈവ വൈവിധ്യമുള്ള പറയാം. അതായത് നാഗമാണിക്യമൊക്കെയുള്ള ഒരു അതിഥിയാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് കഥകളുണ്ടാക്കാം. ഇതെല്ലാം കഥകൾ മാത്രമാണ്, ഒരു ബന്ധമില്ല. ഇത്രയും കുഞ്ഞുകുട്ടികൾ ചില ആൾക്കാരിങ്ങനെ തലയിൽ തല ഇങ്ങനെ തലയുടെ ഈ മേളോശം ഇങ്ങനെ കീറിയിട്ടൊരു കറുത്ത മുത്തെടുക്കുന്ന നമുക്കറിയാം. ആ പടം മുത്തുള്ളത് കല്ലുള്ള രണ്ട് ജീവികൾ, ഒന്ന് ചിപ്പിക്കുൾ മുത്ത്, ചിപ്പിക്ക് മുത്തുണ്ട്, പിന്നെ മുത്തുള്ള കല്ലുള്ളതെന്ന് വെച്ചാൽ ഒരു ജീവികൾ, അത് മനുഷ്യൻ മാത്രമാണ്, മൂത്രത്തിൽ കല്ലെന്ന് മറന്നു പോകാതിരിക്കുക, വേറെ ഒന്നിനും ഇല്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാം കഥകൾ മെനഞ്ഞെടുക്കുന്ന ആളുകളാണെന്ന് മറന്നു പോകാതിരിക്കുക, ഇതെല്ലാം കഥകളുടെ പുറകെ സഞ്ചരിക്കാതിരിക്കുക. എന്തായാലും നമ്മുടെ നെയ്യാറ്റിൻകര ആലുമൂട് ശ്രീമാൻ പ്രമീഷ് അവറുകളുടെ വീട്ടിൽ നമ്മൾ പുറകിൽ നമ്മുടെ ശിവൻ്റെ അല്ലേ പരമേശ്വരൻ്റെ പരമേശ്വരൻ്റെ കഴുത്തിൽ നിന്ന് പിടികൂടിയ ഒരു കുഞ്ഞു മൂർഖനാണ്. അറിയാലോ, അദ്ദേഹത്തിൻ്റെ മസിലൊക്കെ പാമ്പ് കിടക്കും. ഇവിടെ മസിലിൽ കാണുന്നില്ല, പക്ഷേ ബാത്റൂമിനകത്ത് ഇരുന്നെന്നുള്ളത് മാത്രമേ ഒരു വ്യത്യാസമുള്ളൂ. എന്തായാലും സന്തോഷമുണ്ട്, കാരണം നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള അനുഭവം, ഇത്രയും വൃത്തിയായ സ്ഥലത്തും പാമ്പ് വരുന്നുണ്ട്, വൃത്തിഹീനമായ സ്ഥലത്ത് വരുന്നുണ്ട്. എന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഭയങ്കരമായിട്ട് വൃത്തിഹീനമായി കിടക്കുന്ന സ്ഥലങ്ങളിൽ പാമ്പുകളെ കാണാറില്ല. പക്ഷേ ഭക്ഷണത്തിൻ്റെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളിലാണ് കൂടുതൽ അതിഥിയെ കാണുന്നത്. ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇടുമ്പോൾ അവിടെ എലി വരുന്നു, എലിയെ പിടിക്കാൻ ഇവർ വരുന്നു. അപ്പോൾ നമുക്ക് കാണാം അദ്ദേഹത്തിൻ്റെ തലയിലൊരു ഈച്ച വന്ന് അങ്ങനെ ഇരിക്കണം. അദ്ദേഹം ചുമ്മാ മൈൻഡ് ചെയ്യാതിരിക്കണം. നിങ്ങളത് ഒരു ഈച്ച തലയിൽ ഇരിപ്പുണ്ട് കുറേ നേരമായി. അപ്പോൾ നമ്മളെന്തായാലും സമയം കളയുന്നില്ല, നമുക്ക് ഒട്ടനവധി കുഞ്ഞൻ അതിഥിയല്ലേ, അപ്പോൾ ഇദ്ദേഹത്തിനെക്കുറിച്ച് പറയാനുള്ളതൊക്കെ പറഞ്ഞ് നമ്മൾ ഇനി മറ്റൊരുപാട് കോളുകളുണ്ട്. എന്തായാലും ചേട്ടാ ആ ബോട്ടിലേക്ക് തരാമോ? അപ്പോൾ നമ്മൾ ഇദ്ദേഹത്തെ ബോട്ടിലാക്കിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അദ്ദേഹത്തെ ബോട്ടിലാക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇവിടുത്തെ ദൗത്യം അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സ്ഥലത്തേക്ക് മറ്റൊരു അതിഥിയെ തേടി snakemaster ടീം ഒരുമിച്ച് യാത്രയാവുന്നു.